ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ വാഴ വെട്ടുകയാണ്. അപ്പോൾ വാഴയിലാകുമ്പോഴത്തേനും എല്ലാവരും വിചാരിക്കും അടയാണെന്ന്, പക്ഷേ ഇത് അട തന്നെയാണ്. ഈ അടയെന്ന് പറയുമ്പോഴത്തേനും എല്ലാവരും ഉണ്ടാക്കുന്ന അടയല്ല കേട്ടോ, ഇത് ഞാൻ എൻ്റെ സ്വന്തം റെസിപ്പിയിൽ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ വാഴയിലൊക്കെ വെട്ടി അകത്ത് വന്നത് ആ വാഴയില അടയുണ്ടാക്കാനായിട്ട് ഉരിഞ്ഞൊക്കെ എടുത്തു. പിന്നെ അതാ കഴുകേണ്ട ആവശ്യമില്ല, മഴയുണ്ടായിരുന്നു, എന്നാലും ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ആദ്യമായിട്ടൊരു പാത്രം വേണം. ഈ പാത്രം എനിക്ക് പ്രൈസ് കിട്ടിയ പാത്രമായിരുന്നു, വേറൊന്നിനല്ല, ബണ്ണ് കടിക്കും. പിന്നെ ഞാൻ മൈദപ്പൊടിയും റവയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്ത് ഞാനൊരു എൻ്റെ പാത്രത്തിൽ വെച്ചേച്ചാട്ടോ. അതാണ് പുതിയ പാക്കറ്റൊന്നും അല്ലേ. പിന്നെ ഏലക്ക, ജീരകം, ശർക്കര. ഈ ശർക്കര എന്ന് പറയുമ്പോഴത്തേനും ക്ലീൻ ശർക്കരയാണ്. നമുക്ക് സ്ട്രെയിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണ്, ഉരുക്കി അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മൈദപ്പൊടിയും റവയും ഞാൻ എന്താ പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് ടേസ്റ്റ് ബാലൻസിങ്ങിന് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇടണം. അത് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ശർക്കര ഇട്ടു. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഏലക്കയും ജീരകവും ഇടിച്ച് ഞാൻ മിക്സിയിലിട്ടൊന്നും എന്താ പറയുക കറക്കിയെടുക്കാനൊന്നും നിന്നില്ല, ഇടികല്ലിലിട്ട് ഇടിച്ച് തന്നെ എടുത്തു. പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് പൊടി ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം, വെള്ളം തിളക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പയ്യെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. ഗൈസ്, ഞാനിതിൽ തേങ്ങ ഇടാൻ മറന്നുപോയി. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഓടിപ്പോയി തേങ്ങ എടുത്തു. തേങ്ങ എടുത്ത് പൊട്ടിച്ച് വന്നപ്പോഴത്തേനും തേങ്ങ കിട്ടിയിരിക്കുന്ന പാകം ദാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ മിക്സിയിലിട്ട് വേഗം കറക്കിയെടുത്തു. അപ്പോൾ ജസ്റ്റ് അരിഞ്ഞിട്ട് ക്രഷ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ തേങ്ങ ചിരകിയ പോലെ തന്നെ കിട്ടുമല്ലോ. ആ തേങ്ങ ഇല്ലെങ്കിലൊരു രുചി ഉണ്ടാവൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. കൈ കൊണ്ട് കുഴക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിൽ കൊണ്ട് ചൂടുവെള്ളമല്ലേ, ചൂടുവെള്ളം പൊള്ളണ്ടാന്ന് കരുതിയിട്ടാണ് ചിലർ കൈ കൊണ്ട് തന്നെ കുഴക്കണം. കുഴച്ചതിന് ശേഷം എന്താ വാഴയിലേക്ക് ഇട്ടു. വാഴയിലേക്ക് ഇട്ട് നമ്മൾ കൈ കൊണ്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് പരത്തണമെങ്കിൽ പരത്താം. ഞാൻ അങ്ങനെയല്ല, ഇതിങ്ങനെ ഇട്ടതിന് ശേഷം വാഴയില കൊണ്ട് തന്നെ വാഴയില മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാറാണ് പതിവ്. പ്രസ് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ നന്നായിട്ട് കിട്ടിക്കോളും. പിന്നെ നമ്മുടെ കൈ ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ദാ എല്ലാം അങ്ങനെ റെഡി വെച്ചിട്ടുണ്ട്. കുറച്ച് കിട്ടി. ഇതിൻ്റെ അളവൊന്നും എനിക്കറിയില്ല, ഞാൻ പറയണില്ല കേട്ടോ. അതെല്ലാവർക്കും ആവശ്യമുള്ള പോലെ എടുക്കാം. പിന്നെ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം ഞാൻ ദാ ബാക്കി വാഴയിലൊക്കെ ഉള്ളത് കളഞ്ഞു. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. അത് വരാറായിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. എന്താണെങ്കിലും വീട്ടമ്മമാർക്ക് ഏറ്റവും വലിയൊരു ശല്യമാണ് പാത്രം. എന്ത് ചെയ്താലും എങ്ങനെയാണെങ്കിലും എവിടെന്നെങ്കിലൊക്കെ വരും ഓരോ പാത്രങ്ങൾ. അങ്ങനെ പാത്രം കഴുകിയതിന് ശേഷം പിന്നെ ഞാനവിടെ തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. നമ്മളെപ്പോഴും ഈ തുടച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ എല്ലാ സമയത്തും ഇങ്ങനെ ഓരോ പാത്രം കഴുകുമ്പോൾ തുടച്ചിടണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമാവില്ല. അങ്ങനെ പാത്രമൊക്കെ അവിടെയൊക്കെ തുടച്ചിട്ടിട്ട് പിന്നെ ക്ലീനൊക്കെ ചെയ്താൽ എല്ലാം മൊത്തം ക്ലീനായി. നമ്മുടെ ചോറും കറിയൊക്കെ നേരത്തെ റെഡി ആയിരിക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു പണിയിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ചായ തിളച്ചു. പിന്നെന്താ ചായ തിളച്ചു, ചായപ്പൊടി ഇട്ടു. അതാ അപ്പത്തേനും നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ റവയും കൂടി ഉള്ളത് കാരണം കൊണ്ടില്ലേ ഒരു പ്രത്യേക രുചിയാട്ടോ ഇതിന്. ആ അടയായിട്ടുണ്ട്. എനിക്ക് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും. പക്ഷേ എപ്പോൾ തിന്നരുത് കേട്ടോ, ചൂടാറി കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓട്ടോയുടെ ശബ്ദം കേട്ടു, ഇത് ആദു എന്നാണ്. ആദുവിന് ഓട്ടോയിലല്ല കേട്ടോ സ്ഥിരം പറഞ്ഞു വിടണേ. എൻ്റെ കയ്യിൽ വണ്ടിയില്ല, വണ്ടി ആദുവിൻ്റെ കൊച്ചച്ഛൻ കൊണ്ടുപോയത് കൊണ്ട് എനിക്ക് ആദുവിനെ ഓട്ടോയിലാണ് ആദു ഓട്ടോയിലാണ് വന്നത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട്. പിന്നെ അവൾ പറഞ്ഞു അട എടുത്ത് തിന്നു, കുളിക്കാത്ത കാരണം കൊണ്ട് അത് ഇതിനകത്ത് കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ TV-യിൽ നന്ദനം സിനിമ നടക്കുന്നു, തീരാറായിട്ടോ. അപ്പോൾ ചായയും ഈ അടയും കൂടി ഇരുന്ന് തിന്നു. ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല ഗൈസ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് വിചാരിക്കേണ്ട. ഈ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്ങനെയാണെങ്കിലും നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, പെട്ടെന്ന് കഴിയും കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ സംഭവം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.